കാഞ്ഞങ്ങാട് നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്നു. പഴയ ബസ് സ്റ്റാൻഡ് മേൽനടപ്പാലത്തിന് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. ഒരു കോടി രൂപയാണ് ഇതിനായി നഗരസഭ നീക്കിവച്ചിരിക്കുന്നത്. നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ മേൽനടപ്പാലവുമായി നഗരസഭ. ഒരു കോടി രൂപയാണ് ഇതിനായി നഗരസഭ നീക്കിവച്ചത്. പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം കിട്ടി. ഇനി പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി കൂടി ലഭിച്ചാൽ പദ്ധതിയുടെ വിശദ റിപ്പോർട്ടും മണ്ണ് പരിശോധനയും നടത്താൻ കഴിയും. ലിഫ്റ്റ് സൗകര്യത്തോടു കൂടിയ മേൽനടപ്പാലമാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാധ്യക്ഷ കെ വി സുജാത പറഞ്ഞു. കോട്ടച്ചേരി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഇതിനുള്ള സ്ഥലം കണ്ടെത്തുമെന്നും അവർ വ്യക്തമാക്കി. ബസ് സ്റ്റാൻഡിന് മുൻഭാഗത്തു കൂടി ആളുകൾ വ്യാപകമായി റോഡ് മുറിച്ചു കടക്കുന്നത് വലിയ ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇതിന് പരിഹാരമായി മേൽനടപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മേൽനടപ്പാലം വന്നാൽ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയ തോതിൽ പരിഹാരമാകും. News bureau, Kanhangad.